Saint Thomas Forane Church, Paravur Kottakkavu. ക്രിസ്തുവർഷം 52-ൽ ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമാശ്ലീഹായാൽ സ്ഥാപിതമായ 7 പള്ളികളിൽ ഒന്നാണ് പറവൂർ കോട്ടയ്ക്കാവ് പള്ളി എന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. കോട്ടക്കാവ് എന്ന പേരിനു പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ക്രിസ്തുബ്ദത്തിൻ്റെ ആരംഭകാലത്ത് പറവൂരിൻ്റെ പടിഞ്ഞാറേ അതിർത്തി കായലായിരുന്നു. കൊടുങ്ങല്ലൂർ, മാല്യങ്കര, പറവൂർ എന്നിവ ഒരേ കായൽ തീരത്ത് സ്ഥിതി ചെയ്തിരുന്നു. കായൽ തീരത്തായിരുന്നതുകൊണ്ട് കോട്ടക്കായൽ എന്ന പേരിൽ ഇത് അറിയപ്പെട്ടിരുന്നു. മാർഗം കളിപ്പാട്ട് കേരളത്തിലെ നസ്രാണികളുടെ ഇടയിലുള്ള പാരമ്പര്യ വിശ്വാസത്തെ ഇപ്രകാരം ഉദ്ഘോഷിക്കുന്നു. മാർത്തോമാ മാർഗമറിയിച്ചതിന് ശേഷം തീർത്തു കുരിശു കൊല്ലം നിരണം കോക്കമംഗലം കോട്ടക്കായൽ മലമ്പ്രദേശമായ ചായൽ പാലവരും പിന്നെ അരജന്നിരിപ്പിടം കൊടുങ്ങല്ലൂരെന്നിവ ഏഴും. ക്രിസ്താബ്ദത്തിൻ്റെ ആരംഭകാലത്ത് പറവൂരിൻ്റെ പടിഞ്ഞാറേ അതിർത്തി കായലായിരുന്നു. കൊടുങ്ങല്ലൂർ, മാല്യങ്കര, പറവൂർ എന്നിവ ഒരേ കായൽ തീരത്തു തന്നെ സ്ഥിതി ചെയ്തുമിരുന്നു. പള്ളിവളപ്പിനരികിലൂടെ ഒഴുകുന്ന പറവൂർ പുഴയുടെ വടക്കേക്കരയ്ക്കടുത്തുള്ള ചിലയിടങ്ങളിൽ കുഴിക്കാനിടയായപ്പോൾ പത്തേമാരിയുടെ അവശിഷ്ടങ്ങൾ കാണുകയുണ്ടായെന്ന് വൃദ്ധന്മാർ പറയുന്നു. പുരാതന രേഖകളിൽ പട്ടമന പറവൂർ എന്ന് വിളിക്കുന്നിടത്ത് കായൽ വക്കിലുണ്ടായിരുന്നൊരു കാവാണ് കോട്ടയ്ക്കായൽ അഥവാ കോട്ടക്കാവ്. BC 3-ാം ശതകത്തിൽ തന്നെ കേരളത്തിൽ കുടിയേറിപ്പാർത്ത ജനങ്ങൾ ആ സ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു പട്ടമന പറവൂർ. പിണ്ടിനിവട്ടത്ത് സ്വരൂപമെന്ന് വിളിക്കപ്പെടുന്ന ഒരു കുടുംബമായിരുന്നു അവിടുത്തെ നാടുവാഴികൾ. ശ്ലീഹായുടെ വിവിധ സ്ഥലങ്ങളിലെ പ്രേക്ഷിത പ്രവർത്തനത്തെ വിശദമായി വിവരിക്കുന്ന റമ്പാൻ പാട്ട് പറയുന്നു: കോട്ടയ്ക്കായൽ ചെന്നെത്തി അവിടെയും അതുപോൽ ഒരു വർഷത്തിട മാർഗത്തെ അറിയിച്ചപ്പോൾ 1000 ഒട്ടെഴുന്നേറ്റു 70 പേരെ മാമോദീസ മുക്കി. ഇവരിൽ കോട്ടയ്ക്കാവ് ക്ഷേത്രത്തിലെ തന്ത്രിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും രാജകുടുംബത്തിലൊരു ശാഖയും ഉൾപ്പെട്ടിരുന്നു എന്നും അവരുടെയെല്ലാം മാനസാന്തരം ശ്ലീഹ പ്രവർത്തിച്ച പല അത്ഭുതങ്ങളുടെ ഫലമായിരുന്നു എന്നുമാണ് ഐതിഹ്യം. വിശുദ്ധൻ കോട്ടയ്ക്കാവിൽ വെച്ച് ചെയ്ത സുവിശേഷ പ്രസംഗത്തെ ആദ്യം ഹൈന്ദവ വിശ്വാസികൾ പരിഹസിക്കുകയാണ് ചെയ്തത്. അവിടെ നടന്നുകൊണ്ടിരുന്ന ഉത്സവത്തിൽ എഴുന്നള്ളിച്ചു നിർത്തിയിരുന്ന ഗജവീരന്മാരെയും പ്രേക്ഷക സമൂഹത്തെയും ഭയങ്കരമായൊരു കൊടുങ്കാറ്റ് വന്നു മറിച്ചിടുകയും ചിലർക്ക് ബോധക്ഷയം സംഭവിക്കുകയും ചെയ്തു. അതിൻ്റെ കാരണം ക്രിസ്തുഭക്തൻ്റെ ശാപമാണെന്ന് ഊഹിച്ചറിഞ്ഞ ക്ഷേത്രാധികാരികൾ അദ്ദേഹത്തെ വരുത്തുകയും അദ്ദേഹം വെള്ളം തളിച്ച് മോഹാലസ്യപ്പെട്ടവരെ ഉണർത്തുകയും ആ ജലബിന്ദുക്കൾ സുരഭില സുമങ്ങളായി അന്തരീക്ഷത്തിൽ നിൽക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് അത്ഭുതപരവശരായി നിന്ന ജനസമൂഹത്തിൽ അധികം പേർ ക്രിസ്തുമതം സ്വീകരിക്കുവാൻ സന്നദ്ധരായി. ക്ഷേത്രത്തിലെ ഒരു കണ്ണു മാത്രമുള്ള പിടിയാന തടി കൊണ്ടുപോയി പോയിടുന്നിടത്ത് കുരിശു നാട്ടുവാൻ അനുവദിച്ചു. ആന കാവിലെ പ്രതിഷ്ഠാസ്ഥാനത്തിനടുത്തായി തടി കൊണ്ടുപോയിടുകയാണെങ്കിൽ അമ്പലം തന്നെ പള്ളിയാക്കാൻ സമ്മതിക്കേണ്ടി വന്നു. അമ്പലമതിലുകളിൽ മാത്രം കാണുന്ന ആന കുത്തിയാൽ മറിയാതിരിക്കാനുള്ള വളച്ചുപണിയോടുകൂടിയ കുറച്ച് മതിൽ പള്ളിവളപ്പിൻ്റെ പടിഞ്ഞാറേ അതിരിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പള്ളി അങ്കണത്തിലെ മുന്നിലെ കുരിശുമുത്തപ്പൻ്റെ നടയുടെ ഇരുവശത്തുമുള്ള കരിങ്കല്ലിൽ പണിത ആനയുടെ മസ്തകങ്ങൾ പുരാതന കാവുകളുടെ മുന്നിൽ കാണപ്പെടുന്ന തരത്തിലുള്ളവയുമാണ്. അവിടെ ഇപ്പോഴും സൂക്ഷിക്കപ്പെടുന്ന കരിങ്കല്ലിൽ കൊത്തപ്പെട്ട ഒരു കുരിശ് തോമാശ്ലീഹ സ്ഥാപിച്ചതായി പരമ്പരാഗതമായി വിശ്വസിച്ചു വരുന്നു. ആരാധനാ സ്ലീവായോട് മുറകൾ കൽപ്പിച്ചു താനെ വിടയ്ക്കും എന്ന് റമ്പാൻ പാട്ട് തുടർന്ന് പറയുന്നു. സ്ലീഹ സ്ഥാപിച്ച മരക്കുരിശ് 18-ാം നൂറ്റാണ്ട് വരെ കോട്ടയ്ക്കാവ് പള്ളിയിൽ സൂക്ഷിക്കപ്പെട്ടിരുന്നു എന്ന് പറയപ്പെടുന്നു. ടിപ്പുവിൻ്റെ അഗ്നിക്കിരയായി പള്ളിയോടൊപ്പം അത് നശിച്ചു പോയതായി വിശ്വസിക്കപ്പെടുന്നു. മറ്റിടങ്ങളിലെ പ്രേക്ഷിത പ്രവൃത്തിക്ക് ശേഷം സ്ലീഹ വീണ്ടും മാല്യങ്കര വഴി കോട്ടയ്ക്കായൽ ചെന്നെത്തി. ദേവാലയമോടാചാര്യരെയും നടപടിയെല്ലാം വിധി ചെയ്തു. അവസാനത്തിൽ മുറ പോലവർമേൽ റൂഹാവരവും താൻ നൽകി. സ്ലീഹാപട്ടം കൊടുത്തവരുടെ അനന്തരഗാമികളാണ് നസ്രാണികളെ ഭരിച്ചു പോന്നത്. AD 345 കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങിയ സംഘത്തിൽ ഉറഹാമാർ ഔസേപ്പും 4 കത്തങ്ങളും പല ശമാശന്മാരും ഉണ്ടായിരുന്നതായി പുരാതന പാട്ടുകളിൽ വിവരിക്കപ്പെടുന്നു. സിറിയൻ വർത്തകരിൽ ചിലർ പറവൂർ പ്രദേശത്തേക്ക് നീങ്ങുകയും അവിടുത്തെ ചില പ്രമുഖ കുടുംബങ്ങളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തതായി പാരമ്പര്യമുണ്ട്. 16-ാം ശതകം വരെ നസ്രാണികൾ പേർഷ്യൻ സഭയുടെ വൈദിക മേൽനോട്ടത്തിലായിരുന്നു എന്നതിന് തെളിവുകളുമുണ്ട്. 880-ാം ആണ്ടിനിടയ്ക്ക് മാർ സാബോർ, മാർ പ്രോത്ത് എന്ന സഹോദരന്മാരായ രണ്ട് മെത്രാന്മാർ കേരളത്തിൽ വന്നു. സാബോർ കൊടുങ്ങല്ലൂരും അവിടെ കലാപം തുടങ്ങിയ ശേഷം ഉദയംപേരൂരും പ്രോത്ത് ഉപമെത്രാനായി കൊല്ലത്തുമാണ് ഇരുന്നത്. കല്ലും മരവും ഉപയോഗിച്ചുള്ള ആലയ നിർമ്മാണം കേരളത്തിൽ ആരംഭിച്ച കാലത്ത് ഈ മെത്രാന്മാർ വളരെ പള്ളികൾ പണിയുകയുണ്ടായി. അവരുടെ മരണശേഷം അവരെ വിശുദ്ധരായി കന്തീശങ്ങളായി പരിഗണിച്ച് മെയ് 19-ാം തീയതി തിരുനാൾ ആഘോഷിക്കുകയും അവരുടെ പേരുകൾ ഈ പള്ളികൾക്കും മറ്റും നൽകുകയും ചെയ്തു. പറവൂർ കോട്ടയ്ക്കാവ് ഈ കൂട്ടത്തിൽപ്പെട്ടതാകാൻ ഇടയുണ്ട്. ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള കരിങ്കല്ലിൽ കൊത്തിയിട്ടുള്ള പേർഷ്യൻ കുരിശ് അന്ന് സ്ഥാപിച്ചതാകാനും സാധ്യതയുണ്ട്. നസ്രാണികൾ വാണിജ്യത്തിൻ്റെയും വ്യവസായത്തിൻ്റെയും രംഗത്ത് അനുക്രമം പ്രാവീണ്യം നേടുകയും അവരുടെ സൈനിക ശക്തിയെ ഉപയോഗപ്പെടുത്തുന്നതിൽ തൽപരരായ നാടുവാഴികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ സമ്പാദിക്കുകയും ചെയ്തു. കോട്ടയ്ക്കാവ് പള്ളിയോട് ചേർന്നുള്ള വഴിക്കിരുവശവുമായി 26 മുറി പുരയിടം ഇപ്പോൾ പാറക്കടവിൽ താമസിച്ചു വരുന്ന പറവൂർ തമ്പുരാൻ്റെ പൗരാണികർ പള്ളിക്കൊഴിഞ്ഞു കൊടുക്കുകയും അവയ്ക്ക് കരം 52 പണം ഞായറാഴ്ചകളിലെ വിളക്കുവെപ്പിന് വിട്ടുകൊടുക്കുകയുമുണ്ടായി.
അതിപ്പോഴും കിട്ടിക്കൊണ്ടാണിരുന്നത്. പോർട്ടുഗീസുകാരുടെ വന്നിട്ട് ആദ്യത്തെ 50 കൊല്ലക്കാലത്തേക്ക് മാർത്തോമാ ക്രിസ്ത്യാനികളും അവരും പരസ്പരം സ്നേഹത്തോടും ബഹുമാനത്തോടും വിശ്വാസത്തോടും കൂടി സഹകരിച്ചാണ് ജീവിച്ചിരുന്നത്. അവർ നാട്ടുകാർക്ക് വേണ്ടി കൊടുങ്ങല്ലൂരിൽ 1541 ഒരു സെമിനാരി സ്ഥാപിക്കുകയും നാട്ടുകാർ തങ്ങളുടെ മക്കളെ അവരുടെ കീഴിൽ പരിശീലനത്തിനായി അയക്കുകയും ചെയ്തു. ചിലരെ വിദേശത്തേക്ക് അയക്കുന്നതിന് പോലും അവർ അനുവദിച്ചു. കോട്ടയ്ക്കാവ് പള്ളി ഇടവക്കാരായ രണ്ടാളുകൾ 13-ാം ഗ്രിഗോറിയസ് മാർപ്പാപ്പയുടെ വാഴ്ചക്കാലത്ത് റോമിൽ പോവുകയും അവർ വഴി ആ പള്ളിയിലെ ബലിപീഠത്തിന് മാർപ്പാപ്പ പ്രിവിലേജ് ഓൾട്ടർ എന്ന പൂർണ്ണ ദണ്ഡവിമോചനം കൽപ്പിച്ചു നൽകുകയും ചെയ്തതായി വത്തിക്കാനിൽ രേഖകളുണ്ട്. നസ്രാണികളുടെ സൈനിക ശക്തി അവരുടെ പുതിയ സുഹൃത്തുക്കളായ പോർട്ടുഗീസുകാർ തങ്ങൾക്കെതിരായി ഉപയോഗപ്പെടുത്തിയേക്കുമെന്ന് പോലും നാടുവാഴികൾ ഭയപ്പെട്ടു തുടങ്ങി. ഈ ഭയം കൊണ്ട് ആലങ്ങാട്ട് രാജാവിനോടുള്ള യുദ്ധത്തിൽ കൂടുതൽ സൈനിക ശക്തി ലഭിക്കുന്നതിനു വേണ്ടിയുമാകാം പറവൂർ രാജാവ് ക്രിസ്ത്യാനികൾക്ക് അനുവദിച്ചിരുന്ന സൈനികാവകാശങ്ങൾ നായന്മാർക്ക് നൽകുവാൻ ഒരുമ്പെട്ടത്. പക്ഷേ നസ്രാണികളുടെ ശക്തിയായ എതിർപ്പിന് വഴങ്ങി ആ ശ്രമം രാജാവ് ഉപേക്ഷിച്ചു. കൊടുങ്ങല്ലൂർ സെമിനാരിയിലെ നസ്രാണി വിദ്യാർത്ഥികൾക്ക് ലത്തീൻ റീത്തിൽ പൗരോഹിത്യ പരിശീലനം നൽകുകയും പ്രാദേശിക ക്രൈസ്തവ സമുദായത്തെ ഗോവയിലെ പോർട്ടുഗീസ് മെത്രാന്റെ കീഴിലാക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. ഇതിൽ സംശയാലുക്കളായ നാട്ടുകാർ വിദേശ രീതിയിൽ പരിശീലിപ്പിക്കപ്പെട്ട വൈദികരെ അവരുടെ ദേവാലയങ്ങളിൽ നിന്നും ബഹിഷ്കരിച്ചു. അങ്ങനെ പറവൂരെ ചില പുരാതന കുടുംബങ്ങളിൽ നിന്നുള്ള രണ്ട് വൈദികർ കൊടുങ്ങല്ലൂരിൽ തന്നെ സ്വജനങ്ങളാൽ ബഹിഷ്കൃതരായി കഴിയുവാൻ നിർബന്ധിതരായി. 1563 നവംബർ 21-ാം തീയതി കൊച്ചിയിലെ പോർട്ടുഗീസ് മെത്രാൻ പറവൂർ പള്ളിയിൽ പോവുകയുണ്ടായി. അന്ന് അവിടെ മാർത്തോമ കൊടുങ്ങല്ലൂർ എത്തിയതിൻ്റെ വാർഷികത്തോടനുബന്ധിച്ചുള്ള വലിയ പെരുന്നാളാഘോഷം നടക്കുകയായിരുന്നുവെന്ന് മെത്രാനെ അനുഗമിച്ചിരുന്ന പോർട്ടുഗീസുകാരനായ അമദോർ കൊറായ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അവസരത്തിൽ അർക്കദിയോക്കോൻ്റെ നേതൃത്വത്തിൽ വൈദികരും ജനപ്രതിനിധികളും മെത്രാനോട് വിധേയത്വം പ്രഖ്യാപിച്ചതായും അദ്ദേഹം വിവരിക്കുന്നു. പുരാതന കോട്ടയ്ക്കാവിലെ തന്ത്രിയും ക്രിസ്തുമതം സ്വീകരിച്ച ദേഹവുമായ കോട്ടയ്ക്കാവ് കുടുംബത്തിലേക്ക് പൂർവ്വസ്മരണ മൂലം പള്ളിയുടെ നടവരവുകളിലും മറ്റും ഒരു പ്രധാന ഓഹരി കൊടുത്തുകൊണ്ടിരുന്നു. കാലാന്തരത്തിൽ കോട്ടയ്ക്കാവ് കുടുംബം സാമ്പത്തികമായി വളരെ അധപ്പതിച്ചപ്പോൾ അവർ ദേവാലയത്തിലെ അവരുടെ അവകാശം ദുർവിനിയോഗിക്കാൻ തുടങ്ങി. ഇതിനകം വലിയ കുബേരന്മാരായി തീർന്ന വലിയ അങ്ങാടി തരകന്മാർ ഇതിന് വഴങ്ങി കോട്ടയ്ക്കാവ് പള്ളിയിൽ ഇടവക ചേർന്ന് നിൽക്കുന്നതിന് ആത്മാഭിമാനം തങ്ങളെ അനുവദിക്കുന്നില്ലെന്ന് പറവൂർ തമ്പുരാനോട് പരാതിപ്പെട്ടു.
തമ്പുരാൻ അനുവദിച്ചു നൽകിയ കണ്ണൻകുളങ്ങര ക്ഷേത്രത്തിന് സമീപത്ത് 1566-ൽ പറവൂർ മാർത്തോമൻ ചെറിയ പള്ളിക്ക് അടിസ്ഥാനമിട്ടു. ഇതിനകം പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ സാമന്തനായി തീർന്നിരുന്നു പറവൂർ തമ്പുരാൻ. പെരുമ്പടപ്പും നെടിയിരിപ്പും തമ്മിൽ മധ്യകേരളത്തിൻ്റെ രാഷ്ട്രീയാധിപത്യത്തിനു വേണ്ടി മത്സരമാരംഭിച്ചപ്പോൾ കൃതജ്ഞതാബദ്ധരായ തരകന്മാർ പെരുമ്പടപ്പിൻ്റെ ഭാഗത്ത് ചേർന്നു. 1599-ൽ ഡോം മെനേസിസ് മെത്രാപ്പൊലീത്ത ഗോവയിൽ നിന്നും കേരളത്തിൽ വന്നു. അദ്ദേഹം വടക്കൻ പറവൂരിലെത്തി ത്രിത്വത്തിൻ്റെ തിരുനാൾ ദിവസമായ ഞായറാഴ്ച 50 ശമ്മാശന്മാർക്ക് പട്ടം കൊടുത്തു. ഉദയംപേരൂർ സൂനഹദോസിൻ്റെ തീരുമാനമനുസരിച്ച് മാർ സാബോർ, മാർ പ്രോത്ത് എന്നിവരുടെ പേരിലായിരുന്ന കോട്ടയ്ക്കാവ് പള്ളി വിശുദ്ധ ഗർവാസിസ്, പ്രോത്താസിസ് എന്നിവരുടെ പേരിലാക്കുകയുണ്ടായി. എട്ടാം ക്ലമന്റ് മാർപ്പാപ്പ 1599-ൽ അങ്കമാലി രൂപതയെ ഗോവ രൂപതയുടെ കീഴിലാക്കി. ഫ്രാൻസിസ് റോസ് പാതിരിയെ മെത്രാനായി വാഴിച്ചു. 1607-ൽ അദ്ദേഹത്തെ കൊടുങ്ങല്ലൂർ മെത്രാപ്പൊലീത്തയാക്കി. എങ്കിലും യുദ്ധങ്ങൾ മൂലം അവിടെ താമസിക്കാൻ സൗകര്യപ്പെടാഞ്ഞതിനാൽ അദ്ദേഹം പറവൂരിന് വന്ന് താമസിച്ചു. പറവൂർ പള്ളിയുടെ ചുറ്റും മതിൽ കെട്ടി ഉറപ്പിക്കുകയും പള്ളിയിൽ പുതുതായി കൊണ്ടുവന്ന മണികൾക്കായി ഉയരത്തിൽ മണിമാളിക പണിയുകയും ചെയ്തു. മാറാനി ചോമിച്ചിയ പിറന്നിട്ട് 1624 വധർ മതകമ്പ ഞായർ ദ പ്രന്തിദ്ധ നോമ്പ് തുടങ്ങിയതിൻ്റെ ഞായറാഴ്ച അത്തമയ 10 നാഴിക രാവ് ചെല്ലനെത്തിയപ്പോൾ ശുദ്ധമാന കത്തോലിക്ക അക്കലച്ചിയായുടെ കൂട്ടത്താലെ മലങ്കര മാർത്തോമ നസ്രാണികൾ മേൽപ്പട്ടക്കാരനായ മാർ പെറഞ്ചി ചുക്കുമെത്രാൻ കാലം ചെയ്തു എന്നുള്ള ശ്മശാനലിഖിതം ഇന്നും കോട്ടയ്ക്കാവ് പള്ളിയുടെ ഭിത്തിയിൽ കാണാവുന്നതാണ്. സുറിയാനി മെത്രാന്മാരാൽ തന്നെ ഭരിക്കപ്പെടണമെന്ന അഭിലാഷ സാഫല്യം ബാബിലോണിൽ നിന്നും 1653-ൽ വന്നെത്തിയ അഹത്തള്ളായെ മുക്കിക്കൊല്ലുക വഴി പറങ്കികൾ തകർത്തു കളഞ്ഞെന്ന് ധരിച്ച് ക്ഷുഭിതരായ സുറിയാനി ക്രിസ്ത്യാനികൾ ആയിരക്കണക്കിന് കൊച്ചിയിലേക്ക് പ്രവഹിച്ചു. കൂനൻ കുരിശിൽ കെട്ടിയ കയറിൽ പിടിച്ച് സത്യം ചെയ്യുന്നത് പറവൂരിൽ നിന്നുള്ള വള്ളങ്ങൾ കൂടി വന്നിട്ട് മതിയെന്ന് ചില ഇടവക്കാർ ശഠിക്കുകയും എന്താ പറവൂർക്കാർക്കെത്ര വിശേഷം, അവർക്ക് കൊമ്പും തുമ്പിക്കൈയുമുണ്ടോ എന്ന് മറ്റുള്ളവർ ചോദിക്കുകയും ചെയ്യവെയാണ് പറവൂർക്കാർ എത്തിയതെന്നൊരു പാരമ്പര്യമുണ്ട്. കൂനൻ കുരിശ് സത്യത്തെ തുടർന്ന് കേരളീയ സഭ രണ്ട് ഭിന്ന സമുദായങ്ങളായി പിരിഞ്ഞപ്പോൾ അവരിൽ ഭിന്ന കക്ഷികളിൽപ്പെട്ട പള്ളികളും അവയുടെ ട്രസ്റ്റുകളും ഒരു പഞ്ചായത്ത് വിധി മൂലം അവർ ഭാഗിച്ചെടുത്തു. അക്കൂട്ടത്തിൽ പുരാതന കോട്ടയ്ക്കാവ് പള്ളി പഴയ കൂറുകാർക്കും ചെറിയ പള്ളി പുത്തൻകൂറ്റുകാർക്കും കിട്ടി. 1657-ൽ മാർപ്പാപ്പയുടെ കൊമ്മിസറായി കേരളത്തിലെത്തിയ മോൺസിഞ്ഞർ ജോസഫ് മറിയ സെബസ്ത്യാനി ഇടപ്പള്ളിയിൽ വിളിച്ചുകൂട്ടിയ യോഗം രണ്ട് കക്ഷികളായി പിരിഞ്ഞു. അർക്കദിയോക്കോനെ മെത്രാനാക്കണമെന്ന് ശഠിച്ച കൂട്ടത്തിലായിരുന്നു പറവൂർ ഇടവക്കാർ. ഈ ആവശ്യം കൊമിസറി നിരസിച്ചപ്പോൾ അദ്ദേഹത്തെ അധിക്ഷേപിച്ചവരിൽ പറവൂറുകാരും പെട്ടിരുന്നു. സംഘം പിരിഞ്ഞ് അധികം താമസിയാതെ പറവൂർ അങ്ങാടിക്ക് തീപിടിച്ച് നസ്രാണികളുടെ പല വീടുകളും വെന്തു വെണ്ണീറായി. 1660-ൽ പറവൂർ അങ്ങാടിയിൽ വിഷൂചിക പടർന്നു പിടിച്ചു. ഇതെല്ലാം ദൈവകോപമായി പരിഗണിച്ച് പലരും ശീശ്മ ഉപേക്ഷിച്ചു. 1755-ൽ പറവൂർ സാമൂതിരിയുടെ നിയന്ത്രണത്തിലായി. 1762-ൽ ധർമ്മരാജാവിൻ്റെ സൈന്യം പറവൂർ സാമൂതിരിയിൽ നിന്നും വീണ്ടെടുക്കുകയും കൊച്ചി രാജ്യവുമായുള്ള സന്ധിയിലെ വ്യവസ്ഥയനുസരിച്ച് തിരുവിതാംകൂറിനോട് ചേർക്കുകയും ചെയ്തു. ആയിടയ്ക്ക് സ്വഭ്രാതാക്കളായ മിഷണറിമാരുമായുള്ള വിരോധത്താൽ പ്രേരിതരായി സാലസ് മെത്രാൻ സുറിയാനിക്കാരുടെ പിന്തുണ നേടിയെടുക്കുകയും വരാപ്പുഴ നിന്ന് ആലങ്ങാട്ടുപള്ളിയിലേക്ക് എതിരേൽക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹം അവിടെ നിന്ന് ഒരു കൽപ്പന അയച്ചതിനാൽ 1775-ൽ പറവൂർ പള്ളിയിൽ തിരുനാളിൽ സംബന്ധിക്കാനെത്തിയ ക്ലമന്റ് മിഷണറിയെ ജനങ്ങൾ പള്ളിയിൽ കയറ്റാൻ പോലും അനുവദിച്ചില്ല. അദ്ദേഹം അവിടുത്തെ പടിപ്പുര മാളികയിൽ കുർബാന ചൊല്ലി മടങ്ങിപ്പോകേണ്ടതായി വന്നു. പാറേമാക്കൽ തോമാക്കത്തനാർ കൊടുങ്ങല്ലൂർ മഹാമെത്രാസന ഇടവകയെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ 1787-ൽ അങ്കമാലി വലിയ പള്ളിയിൽ കൂടിയ പള്ളിക്കാരുടെ യോഗത്തിൽ രൂപീകൃതമായ മെത്രാൻ്റെ ആലോചനാ സംഘത്തിലേക്ക് കാനോനിസ്റ്റ് എന്ന അഭിധാനത്തോടുകൂടി തിരഞ്ഞെടുക്കപ്പെട്ട 12 അംഗങ്ങളിൽ ഒരാൾ പട്ടമന പറവൂർ ഇടവക മുട്ടൻതോട്ടിൽ കോരത് കത്തനാർ ആയിരുന്നു. 1789-ൽ ടിപ്പുവിൻ്റെ സൈന്യം കൊടുങ്ങല്ലൂർ, ആലങ്ങാട്, പറവൂർ, ചേന്നമംഗലം, വരാപ്പുഴ പ്രദേശങ്ങൾ ആക്രമിച്ചപ്പോൾ പറവൂർ പള്ളിയും ആക്രമണ വിധേയമായി. ഈ പള്ളി 1308-ൽ പണിയിച്ചിരുന്ന മൂന്നാമത്തെ പള്ളിയായിരുന്നു. ആക്രമണത്തിന് ശേഷം കേടുപാടുകൾ തീർത്ത പള്ളിയുടെ മദ്ബഹ മുതലായ ഭാഗങ്ങൾ ഇന്നും സ്ഥിതി ചെയ്യുന്നുണ്ട്. പറവൂർ പള്ളി 1833-ൽ വരാപ്പുഴ മഹായിടവകയുടെ അധികാരത്തിൽ ചെന്നു ചേർന്നു. 1861-ൽ അത് വീണ്ടും വരാപ്പുഴ ഇടവകയിൽ ചേരുകയും ചെയ്തു. സുറിയാനിക്കാർ സ്വന്തമായി ഒരു മെത്രാനെ കിട്ടുന്നതിന് 1885 സെപ്റ്റംബർ 1-ാം തീയതി അയച്ച ഹർജിയിൽ കാണുന്ന ഒപ്പുകളിൽ ഒന്ന് പറവൂർ യോഹന്നാൻ കത്തനാരുടേതാണ്. 1895-ൽ പള്ളിക്കാര്യങ്ങളുടെ നേതൃത്വത്തിന് ഇടവകയിലെ കുടുംബങ്ങൾ തമ്മിൽ നടന്ന മത്സരത്തിൽ ഇടപെട്ട മെത്രാൻ പക്ഷഭേദം കാണിച്ച് അനീതിയായ ഒരു തീർപ്പെടുത്തുവെന്ന കാരണം പറഞ്ഞ് ഒരു കൂട്ടർ പുത്തൻകൂറ്റിലേക്ക് പോയി. കാലാന്തരത്തിൽ ജനങ്ങൾ വർദ്ധിച്ചതുകൊണ്ട് ഇടവകയുടെ സ്ഥിതിക്കണക്കുകൾക്കനുസൃതമായ ഒരു ദേവാലയം പടുത്തുയർത്തുന്നതിന് തീരുമാനിച്ചു. 1911 ജൂൺ 21-ന് പഴയമഠപ്പറമ്പിൽ ലൂയിസ് മെത്രാൻ പള്ളിയുടെ ശിലാസ്ഥാപനം നടത്തി. അന്ന് ഇവിടെ വികാരിയായിരുന്നത് ബഹുമാനപ്പെട്ട ഇളങ്കുന്നപ്പുഴ പൗലോസച്ചനായിരുന്നു. പിന്നീട് വികാരിയായി വന്ന പാറയ്ക്കൽ സക്രിയാസച്ചൻ പള്ളിപ്പണി തുടർന്നു കൊണ്ടുപോകുന്നതിനായി കഠിനാധ്വാനം ചെയ്തു. 1938 ബഹുമാനപ്പെട്ട ഇളങ്കുന്നപ്പുഴ പൗലോസച്ചൻ വീണ്ടും വികാരിയായിരിക്കെ കണ്ടത്തിൽ അഗസ്തീനോസ് മെത്രാപ്പോലീത്ത പുതിയ പള്ളി വെഞ്ചരിച്ച് ദിവ്യബലിയർപ്പിച്ചു. വിശാലമായ പള്ളിയുടെ മുൻഭാഗത്ത് പൂർത്തിയാകാതെ കിടന്ന 2 മണിമാളികകളുടെ പണി പൂർത്തിയായത് 1955 ഫാദർ ജോസഫ് വളമംഗലം വികാരിയായിരിക്കുമ്പോഴാണ്. മണിമാളികയുടെ പ്ലാൻ അനുസരിച്ച് 2 നില കൂടി ഉയർത്തേണ്ടതായിരുന്നുവെങ്കിലും പണി ഇനിയും നീട്ടിക്കൊണ്ടുപോകേണ്ട, ഉടനെ പണി പൂർത്തിയാക്കണം എന്ന് കണ്ടത്തിൽ ആഗസ്തീനോസ് മെത്രാപ്പോലീത്ത കൽപ്പിച്ചതനുസരിച്ചാണ് പെട്ടെന്ന് പണി ഇന്നത്തെ രീതിയിൽ അവസാനിപ്പിച്ചത്. വിദേശത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള 3 മണികളാണ് ഈ മണിമാളികയിൽ തൂക്കിയിട്ടുള്ളത്. പുതിയ പള്ളിയുടെ പിറകിൽ സ്ഥിതി ചെയ്യുന്ന പഴയ പള്ളിയും അതിന് തൊട്ട് തെക്കുവശത്തുള്ള ഭീമാകാരമായ അമ്പലമതിലും കാത്തുസൂക്ഷിക്കുവാൻ പറവൂർ ഇടവക വളരെ പണിപ്പെടേണ്ടതായി വന്നിട്ടുണ്ട്. പള്ളിയുടെ പൗരാണികത്വം നശിപ്പിച്ചുകൂടെന്നും എന്ത് വില കൊടുത്തും അത് സംരക്ഷിക്കണമെന്നും കണ്ടത്തിൽ തിരുമേനി കൽപ്പിച്ചതുകൊണ്ടാണ് മുനിസിപ്പാലിറ്റിയുടെ എതിർപ്പുകളെപ്പോലും ചെറുത്തുകൊണ്ട് പഴയ പള്ളിയുടെ വലിയ മതിൽ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
Don't wanna hold back.